മോദി സർക്കാർ പലപ്പോഴായി കൊട്ടിഘോഷിച്ച പല പദ്ധതികളും നിറവേറാത്ത വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു 27-ന് പ്രസിദ്ധീകരിച്ച ദി വയറിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 142 പദ്ധതികളെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ചതായി the wire report ചെയ്യുന്നു. തന്റെ പ്രതിച്ഛായ ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെ ഓരോ ദിവസവും പുതിയ പദ്ധതികൾ മോദി പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ പദ്ധതികളുടെ വിലയിരുത്തലുകളോ സൂക്ഷ്മ പരിശോധനയോ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 21-ാം നൂറ്റാണ്ടിലെ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് നേതാക്കളെപ്പോലെ തന്റെ ഗുണവിശേഷങ്ങളെ സ്വയം പുകഴ്ത്തുക മാത്രമാണ് മോദി ചെയ്തത്.
आपके पास है മോദിയുടെ ഗ്യാരണ്ടി.
മറ്റെല്ലാ പാർട്ടികളും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകുന്നതിനാൽ ജനങ്ങൾ എന്റെ ഉറപ്പിൽ വിശ്വസിക്കുന്നു. എന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതിഫലനമാണ് എന്റെ ഉറപ്പ് തുടങ്ങിയ വാക്പ്രയോഗങ്ങൾ പല റാലികളിലും പ്രചാരണ വേദികളിലും മോദി ഉപയോഗിച്ചു. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും നടത്തിയ അവകാശവാദങ്ങളുടെ നിലവിലെ സ്ഥിതി എന്താണ്? നമാമി ഗംഗ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട ഗംഗാ ശുചീകരണ പ്ലാന്റ് പദ്ധതി 2014-ൽ തന്റെ ജീവിത ദൗത്യം എന്ന നിലയിലാണ് മോദി പ്രഖ്യാപിച്ചത്.
नमामि गंगे मिशन के तहत ही गंगा जी पर सैकड़ों घाटों का सुंदरीकरण।
എന്നാൽ 2021-ലെ റിപ്പോർട്ട് പ്രകാരം 20,000 കോടി രൂപയുടെ മലിനജല പ്ലാന്റിന്റെ 20% മാത്രമാണ് പൂർത്തിയായത്. 2014-ൽ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പ്രഖ്യാപിച്ചു. നീണ്ടുപോയ പദ്ധതി 2022 ഓഗസ്റ്റ് 15-ന് പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വാപ്പി സബർമതി വിഭാഗത്തിന്റെ പുതിയ സമയപരിധി 2027 ആണ്. 2022-ഓടെ രാജ്യത്തെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് 2017-ൽ മോദി മറ്റൊരു ഉറപ്പ് നൽകിയിരുന്നു. ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല. BJP അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം 1 കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്ന് തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞു. ഓരോ വർഷം കഴിയുന്തോറും തൊഴിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളും വൈദ്യുതീകരിച്ചതായി 2018 ഏപ്രിലിൽ മോദി പ്രഖ്യാപിച്ചു. എന്നാൽ 31 ദശലക്ഷം കുടുംബങ്ങൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണെന്നാണ് ഫോബ്സിന്റെ കണ്ടെത്തൽ. ആധാർ സീഡിംഗ് ഗ്രാമീണ തൊഴിൽ പദ്ധതിയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. രജിസ്റ്റർ ചെയ്ത 34.8% തൊഴിലാളികൾക്കും 12% സജീവ തൊഴിലാളികൾക്കും ജോലി നഷ്ടപ്പെട്ടു. 2022 ഏപ്രിൽ മുതൽ 7.6 കോടി ജോബ് കാർഡുകൾ ഇല്ലാതാക്കിയതായി ലിപ്ടോപ്പ് ഇന്ത്യയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. കർഷക പ്രക്ഷോഭത്തിന് മറുപടിയായാണ് PM Kisan ആരംഭിച്ചത്. എന്നാൽ 2 മുതൽ 4 ലക്ഷം വരെ ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ടുകൾ ആധാറുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉജ്ജ്വൽ യോജന, നൽ സേ ജൽ തുടങ്ങിയ പദ്ധതികൾ മോദിയുടെ വിജയകരമായ പദ്ധതികളായാണ് പരാമർശിക്കപ്പെടുന്നതെങ്കിലും അതൊന്നും പൂർണ്ണ വിജയം ആയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2015-ൽ ആരംഭിച്ച സ്കിൽ india ഏറെ പ്രതീക്ഷകൾ ഉയർത്തിയിരുന്നു. എന്നാൽ കോഴ്സുകളുടെ തെറ്റായ തിരഞ്ഞെടുപ്പ്, കാലഹരണപ്പെട്ട സാങ്കേതിക നിലവാരം തുടങ്ങിയ കാരണങ്ങൾ കാരണം വ്യവസായ മേഖല സ്കിൽ ഇന്ത്യയിൽ നിന്നും വിട്ടുനിന്നു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന, സൗരോർജ്ജ പദ്ധതി തുടങ്ങിയവയിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളുടെയും അവസ്ഥ മറിച്ചായിരിക്കില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
हम भारतीयों का टैलेंट जिस